കായംകുളത്ത് ആഞ്ജനേയ ക്ഷേത്രത്തിന് ശിലയിട്ടു. ചിറക്കടവത്ത് സ്വാമി സത്യാനന്ദഗുരു പീഠത്തോട് ചേർന്നാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്.
രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ.
കായംകുളം ചിറക്കടവത്ത് സ്വാമി സത്യാനന്ദ ഗുരുപീഠത്തോട് ചേർന്നാണ് ആഞ്ജനേയ ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഇതിന്റെ ശിലാന്യാസം തന്ത്രി ഖണ്ഡനാനന്ദ തീർത്ഥപാദയുടെയും സ്ഥപതി എം പീതാംബരനാചാര്യയുടെയും കാർമ്മികത്വത്തിൽ സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതി നിർവഹിച്ചു.
ഭാരതീയ സംസ്കാരത്തിലെ മാനവ സമുദായത്തിന് സർവവിധമായ ശ്രേയസ്സിനും പ്രേയസ്സിനും വേണ്ടി പൗരാണിക ആചാര്യന്മാർ നമുക്ക് നൽകിയ ജ്ഞാനമാണ് വേദങ്ങൾ. ആ വേദങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഒരു ശാസ്ത്രമാണ് തന്ത്രശാസ്ത്രം. ആ തന്ത്രശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിവിധ ദേവതാസങ്കല്പങ്ങളെ മൂർത്തി രൂപത്തിൽ ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ഉപാസിക്കാനുള്ള വഴികളാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്.
ശ്രീരാമദാസ മിഷൻ യൂണിവേഴ്സൽ സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റ് കിഷോർ, ക്ഷേത്ര നിർമ്മാണ സമിതി പ്രസിഡന്റ് വി ആർ വിജയൻ, സെക്രട്ടറി സതീഷ് മേനാവിളയിൽ, ഖജാൻജി രാജേഷ് കൊച്ചിയത്ത്, വൈസ് പ്രസിഡന്റ് വിജയമ്മ, ജോയിന്റ് സെക്രട്ടറി അനില തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.